വർഷങ്ങൾക്കിപ്പുറം കോൺഗ്രസിന്റെ അമരത്ത് നിന്ന് പടിയിറങ്ങിയതിനും ശേഷം ഇതാദ്യമായി സോണിയാഗാന്ധി കടുത്ത ഒരു നീക്കം നടത്തുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ സകല നേതാക്കളും അണികളും പ്രവർത്തകരും കിണഞ്ഞു പരിശ്രമിക്കുന്നതിനിടയിലാണ് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിച്ച് എംപി കസേരയിൽ കയറിയിരിക്കുന്ന വിശ്വപൗരനായ ഒരു നേതാവുണ്ട്, ശശി തരൂർ. അതിബുദ്ധിമാനായ തികഞ്ഞ പ്രൊഫഷണൽ തന്റെ മുഴുവൻ കഴിവും ഉപയോഗിച്ച് ഈ കലികാലത്ത് കോൺഗ്രസിനെ വളർത്തിയെടുക്കേണ്ടുന്നതിന് പകരം തളർത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് അയാൾ. കൊളോണിയൽ സാമ്രാജ്യത്വത്തോട് പോലും പൊരുതി സ്വാതന്ത്ര്യം നേടിത്തന്ന പാരമ്പര്യമേറെയുള്ള പാർട്ടിയായ കോൺഗ്രസിനെ അതിനകത്തുള്ള ഒരു സമുന്നതനായ നേതാവ് താനെ ഇല്ലാതെയാക്കിയാൽ സോണിയാഗാന്ധി കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. കാരണം അവരുടെ ഭർത്താവിന്റെ ചോര കൂടി അവർക്ക് ഈ രാജ്യത്തിന് വേണ്ടി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാൻ കടുത്ത നീക്കം തന്നെ നടത്തിക്കൊണ്ട് സോണിയ തരൂരിനെ പുറത്തേക്കെറിയുകയാണ്. കാലം കുറച്ചായി തരൂർ കോൺഗ്രസിന് തലവേദനയായി മാറിയിട്ട്. പലയാവർത്തി താക്കീതു നൽകി, പക്ഷേ തരൂർ ഇടഞ്ഞു. ആദ്യം ഇടഞ്ഞു നിന്നു. പിന്നീടിപ്പോൾ ഒരു ശത്രു നേതാവിനേക്കാൾ മോശമായ രീതിയിൽ പെരുമാറുന്ന ഏറെ വേണ്ടപ്പെട്ട മിത്രമായി മാറുകയാണ്. ഒരു ശത്രുവിനേക്കാൾ ഭയക്കേണ്ടുന്നത് മിത്രമായ തരൂരിനെ പോലെ ഉള്ളവരെയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഖാർഗെയും രാഹുലും അടക്കമുള്ള ഹൈക്കമാൻഡുമായി അടിയന്തര കൂടിയാലോചനയ്ക്ക് ശേഷം തരൂരിനെ പുറത്തു നിർത്തുന്നത്. പറഞ്ഞു വരുന്നത്, ജൂലൈ 15-ന് നടക്കുന്ന കോൺഗ്രസിന്റെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം പാർട്ടിയുടെ അതിനിർണായകമായ യോഗം കൂടിയാണ്. സോണിയാഗാന്ധിയാണ് യോഗം വിളിച്ചു ചേർത്തത്. വരാനിരിക്കുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളും അജണ്ടയും യോഗത്തിൽ പ്രധാനമായും ചർച്ചയാകും. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, ബീഹാറിലെ വോട്ടർ പട്ടിക വിവാദം തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിക്കാനാണ് തീരുമാനം. അഹമ്മദാബാദ് റിപ്പോർട്ടിൽ വ്യോമയാന മന്ത്രിയുടെ മറുപടിയും ആവശ്യപ്പെട്ടേക്കും. എന്നാൽ ഈ യോഗത്തിൽ നിന്നും തരൂരിനെ പുറത്താക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മോദി സ്തുതി പാടാൻ വിദേശത്ത് പര്യടനത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് തരൂർ. കാലങ്ങളായി കോൺഗ്രസിനെ വെല്ലുവിളിച്ച് ഒറ്റക്കൊമ്പനായി നടക്കുന്ന തരൂരിനെ പൂട്ടേണ്ടുന്നത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു പ്രധാന ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മിഷൻ 2026-ന് മുൻപേ തരൂരിനെ കുറിച്ച് ഒരു അവസാന തീരുമാനം ഉണ്ടാകണമെന്ന് കേരള ഘടകം ഹൈക്കമാൻഡിനെ അറിയിച്ചതുമാണ്.